ആട്ടത്തിൻ്റെ കാര്യം പറയണ പറയുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ വിനയ് ഫോർട്ടാണ് ആദ്യം എന്നോട് സജസ്റ്റ് ചെയ്യുന്ന ഇങ്ങനൊരു സിനിമ ഉണ്ട് കേട്ടോ, ഒന്ന് കേട്ട് നോക്ക്, ആ ക്യാരക്ടർ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം, ഞങ്ങൾ സുഹൃത്തുക്കളെല്ലാവരും കൂടി ചെയ്യുന്നൊരു സിനിമ എന്ന് പറഞ്ഞിട്ടാണ് ഞാനിത് കേൾക്കുന്നത്. പക്ഷേ അത് ആനന്ദേകർഷി വന്ന് ഈ കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്കത് മനസ്സിലായി, ഇതൊരു ഇതൊരു നല്ല ഒരു അറ്റംപ്റ്റാണ്, നല്ലൊരു ഒരു സംഭവമായിരിക്കും ഇതെന്നുള്ള കാര്യം നമുക്കത് മനസ്സിലായി. പിന്നെ തിയേറ്ററിൽ ഇത്രയും വർക്കായതും പിന്നെ ഫെസ്റ്റിവൽ ടൈമിലൊക്കെ ഇത് വർക്കായതൊക്കെ ആനന്ദിൻ്റെ കഴിവാണ്. കാര്യം അദ്ദേഹം അത് മേക്ക് ചെയ്തിരിക്കുന്നത് നമ്മളത് മനസ്സിൽ പോലും കാണാത്ത രീതിയിലാണ് അദ്ദേഹം അത് സിനിമ മേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പം തീർച്ചയായിട്ടും ഈ വരുന്ന പുതിയ പുതിയ ആൾക്കാരോടൊപ്പം നമ്മൾ നിന്ന് നമ്മളെ കൂടെ ബെറ്ററാക്കി കൊണ്ടുവരിക എന്നുള്ളതാണ് എൻ്റെ ഒരു ഒരാഗ്രഹം. അതിൻ്റെ ഭാഗമാണ് ആട്ടം എന്ന് പറയുന്ന സിനിമയ്ക്ക്. ഇനിയും വെയിറ്റിംഗ് ആണ്. ഇതേപോലെ ഒരുപാട് പേര് ഗംഭീര ത്രെഡുകളും കാര്യങ്ങളുമായിട്ട് പുറത്ത് നിൽപ്പുണ്ട്. അപ്പോൾ അവരൊക്കെ സിനിമകളുമായിട്ട് വരട്ടെ, മലയാള സിനിമ ഇനിയും ഇനിയും ഗംഭീരമാകട്ടെ, അതിൻ്റെയൊക്കെ ഭാഗം നമ്മളും കൂടെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഓക്കെ ഓക്കെ ഇപ്പം ആ, മലയാള സിനിമയിലെ വേറൊരു ട്രെൻഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നടി നടിമാർ അല്ലെങ്കിൽ നായികമാരില്ലെങ്കിലും സിനിമ സൂപ്പർ ഹിറ്റിലേക്ക് പോകും. ഇപ്പം മ- മോളിവുഡിൽ നിന്ന് ഏറ്റവും ഹിറ്റായിട്ടുള്ള ഇരുന്നൂറ് കോടി ഫസ്റ്റ് കടന്നിട്ടുള്ള മഞ്ഞുമ്മൽ ബോയ്സ് ആക്ട്രസ് അല്ല. അപ്പം അങ്ങനെ ഒരു ട്രെൻഡ്, നായികമാരില്ലെങ്കിലും പടം വിജയിക്കും, അതൊരു നെഗറ്റീവായിട്ടും ആളുകൾ കാണുന്നുണ്ട്, ഓക്കെ പോസിറ്റീവായിട്ടും കാണുന്നുണ്ട്. കാരണം പണ്ടൊരു കാലത്ത് നായിക അല്ലെങ്കിൽ നായകൻ്റെ ഒരു ഐറ്റം ഡാൻസ്, അപ്പോൾ തമിഴിലായാലും മലയാളത്തിലായാലും ഐറ്റം ഡാൻസ് ഇല്ലെങ്കിലും നായിക വേണം, ആ ഒരു കോൺസെപ്റ്റിൽ നിന്ന് ഒരുപാട് ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നായിക ഇല്ലേലും പടം വിജയിക്കുമെന്നുള്ളൊരു സാധനം. അപ്പോൾ ആ ഒരു കോൺസെപ്റ്റിനോട് എന്താണ് ആ ഒരു ആസ് എൻ ആക്ട്രസ് പറയാനുള്ളത്?
ഒന്ന് ആദ്യം തന്നെ മഞ്ഞുമ്മൽ വോയിസ് എന്ന് പറയുന്ന പടം നായിക ഇല്ലാത്തതുകൊണ്ടല്ല ഹിറ്റായത്. ആ
അല്ല, ഒരുപാട് പേര് പറയുന്നുണ്ട് നായിക ഇല്ലേലും ഒരു പടം ഹിറ്റാവും എന്നുള്ള സാധനം.
അല്ലാതെ ആ സിനിമേന്റെ കഥയും മൊത്തത്തിലെ എല്ലാ കാര്യവും കണക്ട് ചെയ്തിട്ടാണ്. ഇപ്പൊ നമുക്ക് നമ്മൾ ഹിറ്റായ സിനിമ മണിച്ചിത്രത്താഴ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ നായിക ഇല്ലാണ്ട് ആ സിനിമ വർക്ക് ആവില്ല. അപ്പം അതത് സിനിമയ്ക്ക് എന്താണോ സബ്ജക്റ്റിനെ ബേസ് ചെയ്താണ് സിനിമകൾ എപ്പോഴും.
സബ്ജക്റ്റിനെ ബേസ് ചെയ്തിരിക്കും എല്ലാ സിനിമകളും. മഞ്ഞുമ്മൽ ബോയ്സ് പോലെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ.
ഇല്ല, അല്ല, ഒരു കാലഘട്ടം വരെ
കഥ മാറും, ഓരോ കഥയനുസരിച്ചും മാറിക്കൊണ്ടിരിക്കും.
മാറിക്കൊണ്ടിരിക്കും.
ഇപ്പം ആ, ശ്രുതി ശരണ്യത്തിന്റെ B thirty two to forty four എന്ന് പറയുന്ന സിനിമ നന്നായി നല്ല റിവ്യൂ വന്ന സിനിമയാണ്.
yes, സ്ത്രീ
അത് മുഴുവൻ സ്ത്രീകളാണ് ആ സിനിമയിൽ. അപ്പം ഏഹ്, എനിക്ക് തോന്നുന്നു അടൂർ സാറിന്റെ നാല് പെണ്ണ്. അപ്പം അതെ അതെ അതെ
പ്രേമലുവിൽ നായികയില്ലാതെ ഷൂട്ട് ചെയ്യാൻ പറ്റുമോ?
അല്ല, എല്ലാ സിനിമേന്റെ കാര്യമില്ല, സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ഒരു ചർച്ചയുണ്ടായിരുന്നു.
പറ്റില്ല. അല്ല, അത് ഓരോ മാറ്റങ്ങൾ വരുമ്പം സോഷ്യൽ മീഡിയ അത് ചർച്ച ചെയ്യട്ടെ, നല്ല കാര്യങ്ങളാണ്.
ആ
പക്ഷെ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ആ ഒരു വിജയ ചിത്രം, അത് മുൻപ് അങ്ങനെ ഒരു ട്രെൻഡ് ഉണ്ടായിരുന്നു, ഈ ഒരു സിനിമ ഹിറ്റായിക്കോട്ടെ ഇനിയിപ്പോൾ അങ്ങനെയുള്ളത്. ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ വരുന്ന ടീമുകളെല്ലാം ഗംഭീര കക്ഷികളാണ്. അവർ ഓരോ സിനിമ കഴിയുമ്പോഴും അവർ വേറെ വേറെ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക.
എല്ലാത്തരം സിനിമകളും ഉണ്ടാവട്ടെ, നായികയുള്ള സിനിമ ഉണ്ടാവട്ടെ, നായകൻ മാത്രമുള്ള സിനിമ ഉണ്ടാവട്ടെ, നായിക മാത്രമുള്ള സിനിമ, കുട്ടികളുള്ള സിനിമ ഉണ്ടാവട്ടെ, എല്ലാതരം
ആ ആ ഇപ്പം ഇപ്പം ഫഹദ് കഴിഞ്ഞൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് തോന്നി. കാര്യം ഇപ്പം പിന്നെ സൗണ്ട് ഇല്ലാതെ സിനിമ ചെയ്യണം, പിന്നെ ഡയലോഗ്സ് ഇല്ലാതെ സിനിമ ചെയ്യണം, ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകൾ, ഇനി എന്തും നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു ടൈമാണ് ഇപ്പോൾ ഉള്ളത്.
എക്സ്പെരിമെന്റ്.
അപ്പോൾ ഈ സമയത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് കിടിലൻ ഡയറക്ടേഴ്സും റൈറ്റേഴ്സും അതിനൊപ്പം നിൽക്കാൻ എന്തിനും തയ്യാറായി നിൽക്കുന്ന ആക്ടേഴ്സും ഒക്കെ നിൽപ്പുണ്ട്. മല സിനിമ മൊത്തം മാറി. ഇതിപ്പോൾ നമ്മൾ ഇന്ന ആളുണ്ടെങ്കിൽ ഇന്ന സിനിമ വർക്ക് അങ്ങനൊന്നുമില്ല. ഇപ്പം ഏറ്റവും നല്ല കോണ്ടന്റ് കൊണ്ടുവരുന്നവരോടൊപ്പം നമ്മൾ നിന്ന് അതിനൊപ്പം നിന്ന് ഗംഭീര സിനിമകൾ ചെയ്യാന്നുള്ളതാണ്. മനസ്സിലായില്ല? അല്ലാതെ നായികയുണ്ടോ, നായിക നായികയില്ല, ഞാനില്ല, അങ്ങനൊന്നുമല്ല.
പക്ഷെ ഇതിന്റെ കൂടെ എനിക്ക് ആഡ് ഓൺ ചെയ്യാനുള്ളൊരു കാര്യം, ഇപ്പം നായികയുടെ സിനിമ വരുമ്പം ആളുകളുടെ അടുത്ത് നിന്ന് കുറച്ചും കൂടെ സപ്പോർട്ട് കിട്ടിയാൽ നല്ലതെന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്.
ഉം. അത് നല്ല സിനിമകളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളങ്ങനെ ഇപ്പം നായകൻ മാത്രം ഇത് ഇത് ഒരു ഹീറോയിൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ള സിനിമയാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്നാൽ അത് കാണണ്ടെന്ന് പറഞ്ഞ് പ്രേക്ഷകരങ്ങനെ മാറി നിൽക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സിനിമ നല്ലതാണോ തീർച്ചയായിട്ടും തിയേറ്ററിൽ ആൾ വരും എന്നുള്ളതാണ് എൻ്റെ പക്ഷം.
ഓക്കെ. ഇപ്പം ചില സിനിമകൾ, ഇപ്പം കഴിഞ്ഞൊരു ഞങ്ങളുടെ തന്നെ ഒരു ഇന്റർവ്യൂവിൽ സാറിൻ്റെ അടുത്ത് പറഞ്ഞ ലാൽ ജോസ് സാർ ഡയറക്ടർ പറഞ്ഞ ഒരു കാര്യമാണ്, ജിസ് ജോ ജിയോ ബേബി സാറിൻ്റെ ഒരു കുഞ്ഞു ദൈവം എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ഉണ്ടായിരുന്നു. അത് പക്ഷേ നമുക്ക് തിയേറ്ററിൽ വന്നിട്ട് ഇതിപ്പോൾ ഇപ്പോൾ ഈ കൊമേഴ്ഷ്യൽ പടങ്ങൾ പോലെ അങ്ങനെയുള്ളൊരു പടമല്ല. അപ്പോൾ അത്തരം പടങ്ങൾ നല്ല സിനിമകളാണ്. പിന്നീട് അത് യൂട്യൂബിലോ ഒ ടി ടിയിലോ ഒക്കെ വരുന്ന സമയത്താണ് നല്ല പടമാണല്ലോ ഇതെന്തുകൊണ്ടാണ് ഓടിയില്ല എന്ന് പ്രേക്ഷകർ തന്നെ നമ്മൾ തന്നെ ചിന്തിച്ചു തുടങ്ങുന്നത്. അപ്പം അത്തരം സിനിമകൾ ഒന്ന് ഷോക്കേസ് ചെയ്യാൻ വേറൊരു ടൈപ്പ് ഓഫ് പ്ലാറ്റ്ഫോം വേണം എന്ന് തോന്നിയിട്ടുണ്ടോ?
ആ അതിൻ്റെ മറ്റൊന്നുമല്ല, ഇപ്പം ചില സിനിമകൾ അങ്ങനെ ഉണ്ട്, നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ചിലപ്പോൾ തിയേറ്ററിൽ വർക്കാവില്ല. അപ്പോൾ അതിന് നമ്മൾ ആരെ കുറ്റം പറഞ്ഞെന്നുള്ളൊരു ഉത്തരം ഇപ്പോഴും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, അല്ല, കഴിഞ്ഞ വർഷം ഞാൻ അഭിനയിച്ചൊരു സിനിമ ഉണ്ടായിരുന്നു, സന്തോഷം എന്നായിരുന്നു ആ സിനിമയുടെ പേര്. ഇയാൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. തിയേറ്ററിൽ അത് അത്ര വർക്കായിട്ടുള്ളൊരു സിനിമയില്ല. കണ്ടവർക്കൊക്കെ ഭയങ്കരമായിട്ട് വർക്കായി, ഓക്കെ ആയിരുന്നു. പക്ഷേ തിയേറ്ററിൽ സാമ്പത്തികമായിട്ട് വിജയിച്ചില്ല. പക്ഷേ യൂട്യൂബിൽ അത് റിലീസ് ചെയ്തിട്ട്, യൂട്യൂബിൽ യൂട്യൂബിലായിരുന്നു അത് റിലീസ് ചെയ്തത്.
ഒ ടി ഒ ടി ആ ആ
ഒ ടി ടിക്ക് മുൻപ് യൂട്യൂബ് റിലീസ് ചെയ്തിട്ട് എനിക്കെന്തോ തോന്നിപ്പോൾ എൺപത് ലക്ഷത്തോളം വ്യൂവേഴ്സ് ആയിട്ടുണ്ട് ഇപ്പോൾ അത് എൺപത്. എന്നിട്ട് അതിൻ്റെ താഴെയുള്ള കമൻസ് വായിക്കുമ്പോഴാണ് നമുക്ക് വിഷമം, അയ്യോ ഇതെന്തുകൊണ്ടാണിത്, എത്രയോ പേരെഴുതിയിരിക്കുകയാണ്, അയ്യോ എന്തുകൊണ്ടാണിത് തിയേറ്ററിൽ വിജയിക്കാതിരുന്നത്, തിയേറ്ററിൽ ഇത് ആരെയാണ് കുറ്റം പറയേണ്ടത്? നമുക്ക് ആരെയും നമുക്ക് ബ്ലെയിം ചെയ്യാൻ പറ്റില്ല. ഈ സിനിമ സ്ഥിരം കാണുന്ന കുറേ ആളുകളുണ്ട്, സിനിമ ഫസ്റ്റ് ഡേ അല്ലെ സെക്കൻഡ് ഡേ തേർഡ് ഡേ കാണുന്ന കുറേ ആളുകളുണ്ട്. അവർ ഈ സിനിമയുടെ ഫസ്റ്റ് ലുക്ക് മുതൽ അല്ലെങ്കിൽ പ്രൊമോഷൻ ടൈം മുതൽ അവർ ഡിസൈഡ് ചെയ്തിട്ടുണ്ട് സിനിമ തിയേറ്ററിൽ കാണണോ വേണ്ടയോ. അതിനെന്തൊക്കെയോ കാരണങ്ങളുണ്ട്, അതെന്താണെന്നുള്ള കാര്യം നമുക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ അറിയാമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ പ്രൊമോട്ട് ചെയ്യും.
പ്രൊമോട്ട് ചെയ്യും,
അതങ്ങനെ അത് ഫിക്സ് ചെയ്ത് വെക്കും, ഇത് കാണണോ വേണ്ടയോ, അല്ലെങ്കിൽ ഇത് ഒ ടി ടി കാണണോ, അല്ലെങ്കിൽ ഇത് പിന്നീട് വേറെ ഏതെങ്കിലും മീഡിയയിലൂടെ കാണണോ, അവർ ഫിക്സ് ചെയ്ത് വെക്കും. ഈ ആദ്യത്തെ മൂന്ന് ദിവസം വരുന്ന ആളുകളാണ് സത്യത്തിൽ സിനിമയുടെ ഏറ്റവും വലിയ പബ്ലിസിറ്റി എന്ന് പറയുന്നത്. ഇവർ പറയുന്നത് കേട്ടിട്ടാണ് ആളുകൾ തിയേറ്ററിലോട്ട് വരുന്നത്.
ബാക്കിയുള്ള
ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നതാണ് കേട്ടോ. ഇവർ തിയേറ്ററിലേക്ക് വരുന്നത്. അപ്പം അവർ സിനിമ കാണാൻ അവർ ചൂസ് ചെയ്യുന്ന എന്താണോ അത് നമ്മൾ അവരുടെ ടേസ്റ്റ് മനസ്സിലാക്കിയിട്ട് ആ രീതിയിൽ നമ്മൾ സിനിമകളുണ്ടാക്കുക, അല്ലെങ്കിൽ ആ രീതിയിൽ അവരെ ഇഷ്ടപ്പെടുത്തുന്ന അല്ലെങ്കിൽ അവരെ തിയേറ്ററിലേക്ക് കൊണ്ടുവരുന്ന രീതിയിൽ നമ്മൾ പ്രൊമോഷൻ പ്ലാൻ ചെയ്യുക. ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ സിനിമയ്ക്കൊരു വിധിയുണ്ട്, അതെന്താണെന്ന് ആ ഒരു വിധിയുണ്ട്, ആ വിധി അതേപോലെ വരുള്ളൂ. നമ്മൾ പണിയെടുക്കുക, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ബാക്കി സിനിമ പോയിക്കോളൂ. ഓക്കെ. അപ്പം സിനിമ ഇരുപത്തിനാലാം തീയതി മെയ് ഇരുപത്തിനാലാം തീയതി തിയേറ്ററിലേക്ക് ഇറങ്ങുകയാണ്. അപ്പം ഈ സിനിമയെ പറ്റി ലാസ്റ്റായിട്ട് എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
ഡയറക്ടർ എന്താ പറയാനുള്ളത്?
ഡയറക്ടർ പറയൂ.
അല്ല, രണ്ട് മണിക്കൂറോളം, രണ്ട് മണിക്കൂർ എട്ട് മിനിറ്റാണ് സിനിമയുടെ ലെങ്ത് എന്ന് പറയുന്നത്. ഒരിക്കലും നിങ്ങളെ മുഷിപ്പിക്കാത്ത രണ്ട് മണിക്കൂർ നിങ്ങൾക്ക് എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സിനിമയായിരിക്കും. ഇൻവെസ്റ്റിഗേഷൻ ജോണറിലുള്ള ഷാജൻ ചേട്ടൻ്റെ നല്ലൊരു ക്യാരക്ടറാണ് രണ്ടുപേരുടെ. അല്ല, ഞാൻ രാമചന്ദ്രൻ എന്നുള്ള പേരിലുള്ള സിനിമയായിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇത് നല്ല ഇൻവെസ്റ്റിഗേഷൻ ജോണറിലുള്ള സിനിമയാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം, പടം വിജയിപ്പിക്കണം.
ഹലോ,
അനു പറയൂ.
അതന്നെയാണ് എനിക്കും പറയാനുള്ളത്. സിനിമ തിയേറ്ററിൽ എത്തുകയാണ്, സിനിമയുടെ കൂടെ നിൽക്കുമ്പോഴാണ് ഇപ്പോൾ പറഞ്ഞല്ലോ ഒരു കൂട്ടം പുതിയ ടെക്നീഷ്യൻസ് അല്ലെങ്കിൽ ഒരു കൂട്ടം ആക്ടേഴ്സ് ഒക്കെ ഇപ്പുറത്തുണ്ട്. അപ്പം നമുക്ക് എല്ലാവർക്കും സർവൈവ് ചെയ്യണമെങ്കിലും ഇനി ഫ്യൂച്ചറിൽ നല്ല സിനിമകൾ ചെയ്യണമെങ്കിലും ഒക്കെ നമ്മളുടെ ഇങ്ങനത്തെ കണ്ടന്റുകൾ സക്സസ്ഫുൾ ആവേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയും നല്ല സിനിമകളുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരണം എന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. അപ്പം നല്ല സിനിമകളെ കണ്ട് സപ്പോർട്ട് ചെയ്യും. ഇരുപത്തിനാലാം തീയതി നമ്മുടെ പടവും കാണാൻ വരുമെന്ന് തന്നെയാണ് എനിക്ക് എല്ലാവരുടെ അടുത്തും പറയാനുള്ളത്.
അപ്പം
എനിക്ക് പറയാനുള്ളതും വ്യത്യസ്തമായിട്ടൊന്നുമല്ല. ഈ പറഞ്ഞ പോലെ രണ്ട് മണിക്കൂറും നിങ്ങൾ ഞങ്ങൾക്ക് തരുന്ന സമയവും നിങ്ങളുടെ പൈസയും നിങ്ങൾക്കൊരിക്കലും നഷ്ടമായെന്നുള്ളൊരു ദുഃഖം നിങ്ങൾക്കുണ്ടാവില്ല. ഈ രണ്ട് മണിക്കൂർ സമയം നിങ്ങൾ എൻഗേജ്ഡ് ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പ് തരാൻ പറ്റും. പിന്നെ മാറുന്ന സിനിമയ്ക്കൊപ്പം നിൽക്കാൻ പറ്റുന്ന, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ മാറുന്ന സിനിമയ്ക്കൊപ്പം നിൽക്കാൻ പറ്റുന്നൊരു ഒരു ശ്രമമാണ് ഞങ്ങളുടെ ഈ സിനിമ. ഇതൊരിക്കലും നിങ്ങളെ നിരാശപ്പെടുത്തില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് തിയേറ്ററിലേക്ക് വരിക, കാണുക, ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരോട് കാണാൻ പറയുക. Thank you,
അപ്പം സി I D രാമചന്ദ്രൻ്റെ അന്വേഷണത്തിൽ നമുക്കും മെയ് ഇരുപത്തിനാല് മുതൽ നമുക്ക് അതിൻ്റെ കൂടെ സഞ്ചരിക്കാം. So thank you.
Thank you, thank you.
thank you so much.
Digital കാര്യങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ go the experts, Oxygen, digital expert.